ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പുകവലിയും പുകവലിയുടെ ദോഷവശങ്ങളെ കുറിച്ചുമാണ്. Smoking is injurious to health എന്ന് നമുക്കറിയാം. പക്ഷേ എങ്ങനെയെന്ന് നമുക്കിന്ന് സംസാരിക്കാം. വിനോദത്തിനായി തുടങ്ങുന്ന അനാരോഗ്യകരമായ പ്രവൃത്തിയാണ് സ്മോക്കിംഗ്. സിഗരറ്റ് വലിക്കുന്നത് പുരുഷന്മാരിലും സ്ത്രീകളിലും എല്ലാ കാരണങ്ങളാലുമായുള്ള മരണസാധ്യത കൂട്ടുന്നു. പുകവലി മൊത്തത്തിലുള്ള ആരോഗ്യം കുറയ്ക്കുന്നു. ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് വർദ്ധിക്കുന്നു. അഡിക്ഷന് കാരണമാകുന്നു. പുകവലിക്കാർക്ക് രക്തത്തെയും രക്തക്കുഴലുകളെയും ബാധിക്കുന്ന രോഗങ്ങൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. പുകവലി രക്തക്കുഴലുകൾക്ക് കേടുപാടുകൾ സംഭവിപ്പിക്കുന്നു. രക്തക്കുഴലുകൾ ചുരുങ്ങുന്നു, പൊട്ടാനുമുള്ള സാധ്യതയും ഏറുന്നു. രക്തം കട്ടയാവുകയും രക്തക്കട്ട മറ്റു അവയവങ്ങളിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യതയും, അതായത് എംബോളിസത്തിന്റെ സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുന്നു, ഹൃദയതാളം തെറ്റിക്കുന്നു. പുകവലി മൂലമുണ്ടാകുന്ന തടസ്സങ്ങൾ നിങ്ങളുടെ കാലുകളിലേക്കോ കൈകളിലേക്കോ ചർമ്മത്തിലേക്കോ തലച്ചോറിലേക്കോ കിഡ്നികളിലേക്കോ ശ്വാസകോശത്തിലേക്കോ അന്നനാളത്തിലേക്കോ ഹൃദയത്തിലേക്കോ കണ്ണിലേക്കോ എന്ന് വേണ്ട എല്ലാ അവയവങ്ങളിലേക്കുമുള്ള രക്തയോട്ടം കുറയ്ക്കുന്നു. ഒരു കട്ട നിങ്ങളുടെ തലച്ചോറിന്റെ ഭാഗത്തേക്കുള്ള രക്തപ്രവാഹത്തെ തടഞ്ഞാൽ അത് സ്ട്രോക്ക് ഉണ്ടാക്കുന്നു. രക്തക്കുഴലുകൾ പൊട്ടാനുള്ള സാധ്യതയും ഏറെയാണ്. പുകവലി നിങ്ങളുടെ ശ്വാസനാളങ്ങൾക്കും ശ്വാസകോശത്തിലെ ചെറിയ വായു അറകൾക്കും കേടുപാടുകൾ ഉണ്ടാക്കുന്നു. ശ്വാസകോശ രോഗത്തിന് കാരണമാകുന്നു. എംഫെസിമ, ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസിന് പുറമെ ക്യാൻസറിനുള്ള കാരണവുമായേക്കാം. പുകവലി നിങ്ങളുടെ ശരീരത്തിൽ എവിടെയും ക്യാൻസർ ഉണ്ടാക്കുന്നു. മൂത്രസഞ്ചി, രക്തം, സെർവിക്സ്, വൻകുടൽ, മലാശയം, അന്നനാളം, വൃക്ക, മൂത്രനാളി, ശ്വാസനാളം, കരൾ, പാൻക്രിയാസ്, നാവ്, തൊണ്ട, ടോൺസിൽസ്, അണ്ണാക്ക്, വോക്കൽ കോർഡ്സ്, ആമാശയം, ശ്വാസനാളം എന്നിങ്ങനെ. ഒരു സ്ത്രീ പുകവലിച്ചാൽ ഗർഭിണിയാകുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകും. ജനനത്തിന് മുമ്പോ ശേഷമോ അവരുടെ കുഞ്ഞിന് ആരോഗ്യകരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. കാലം തികയാതെയുള്ള പ്രസവം, സ്റ്റിൽ ബർത്ത്, കുറഞ്ഞ ശരീരഭാരമുള്ള കുട്ടി, എക്ടോപിക് പ്രഗ്നൻസി, കുഞ്ഞുങ്ങളിലെ അനോമലീസ് എന്നിങ്ങനെ. ഒപ്പം പുരുഷന്മാരിലെ ബീജത്തെയും ഇത് ബാധിക്കുന്നു. പ്രത്യുത്പാദന ശേഷി കുറയ്ക്കുന്നു. ജനന വൈകല്യത്തിനും ഗർഭം അലസുന്നതിനും കാരണമാകുന്നു. പുകവലി എല്ലുകളുടെ ആരോഗ്യത്തെയും ബാധിക്കുന്നു. അസ്ഥികൾ പൊട്ടാനുള്ള സാധ്യതയും കൂടുന്നു. ഒപ്പം പല്ലുകൾ, മോണകൾ എന്നിവയും ബാധിക്കുന്നു. കണ്ണിൽ കാഴ്ച ശക്തിയെ ബാധിക്കുന്നു. തിമിരത്തിന്റെ അപകട സാധ്യത കൂട്ടുന്നു. മാക്കുലർ ഡീജനറേഷനു കാരണമാകുന്നു. റെറ്റിനയുടെ നടുക്കുള്ള സ്ഥലത്തേക്കുള്ള കേടുപാടുകളെയാണ് മാക്കുലർ ഡീജനറേഷൻ എന്ന് പറയുന്നത്. ഒപ്പം പ്രമേഹം, രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്നു എന്നിങ്ങനെ. ആരോഗ്യം മെച്ചപ്പെടുത്താൻ ആളുകൾക്ക് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പുകവലി ഉപേക്ഷിക്കുക എന്നുള്ളത്. ആരെങ്കിലും വീടിനുള്ളിൽ പുകവലിച്ചാൽ പുകയില, പുകയിലയിലെ ദോഷകരമായ രാസവസ്തുക്കൾ എന്നിവ വസ്തുക്കളിലോ വായുവിലോ തങ്ങി നിൽക്കുന്നു. ഇത് പുകവലിക്കാത്തവരുടെ ശ്വാസകോശത്തിലെത്തി പറഞ്ഞ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു.
ഇതാണ് പാസീവ് സ്മോക്കിംഗ്. ആക്റ്റീവ് സ്മോക്കിംഗ് പോലെ തന്നെ അപകടകാരിയാണ് പാസീവ് സ്മോക്കിംഗ്. പുകവലിക്കാനോ പുകയില ഉപയോഗിക്കാനോ ഉള്ള പ്രേരണയെ ചെറുക്കാൻ നിങ്ങൾക്ക് വഴികളുണ്ട്. നിക്കോട്ടിൻ മാറ്റി സ്ഥാപിക്കാനുള്ള തെറാപ്പി. സിഗരറ്റിലുള്ള നിക്കോട്ടിന്റെ അളവുകളെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന സാധനങ്ങൾ, അതായത് nicotine gums, nicotine spray, inhalers, patch, lozenges എന്നിവ ഉപയോഗിക്കാം. ട്രിഗറുകൾ ഒഴിവാക്കുക. Party, bar, peer pressure, bad friendship എന്നിവ കണ്ടെത്തി ട്രിഗറുകൾ എന്താണെന്ന് മനസ്സിലാക്കി അവ ഒഴിവാക്കുക. സ്വയം കാലതാമസം വരുത്തുക. പുകവലിക്കാൻ തോന്നുമ്പോൾ ചെറുക്കാനായി പത്ത് മിനിറ്റ് കൂടെ കാത്തിരിക്കാൻ സ്വയം പറയുക. ശ്രദ്ധ തിരിക്കുക. പുകവലി നിരോധിത മേഖലയിലേക്ക് നീങ്ങുക. ഫിസിക്കൽ എക്സേർഷൻ, സ്റ്റെപ്പ് കയറി ഇറങ്ങുക, കലാകായികപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുക, swimming, jogging, squatting, pushup, pullup, yoga, meditation, cleaning, വേറെ ഏതെങ്കിലും ജോലിയിൽ ഏർപ്പെടുക. ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ ബ്രീതിങ് എക്സസൈസസ് ചെയ്യാം. സ്ക്വയർ പാറ്റേണിലുള്ള എക്സസൈസസ്, ബ്രീതിങ് എക്സസൈസസ് ചെയ്യാം. Counselling, de addiction centre, de addiction ഗ്രൂപ്പ്സിൽ ഏർപ്പെടുക. സ്വയം മനസ്സിനെ ദൃഢപ്പെടുത്താനും ശ്രമിക്കുക. ഓർക്കുക, ഓരോ തവണയും നിങ്ങൾ പുകയില ആസക്തിയെ ചെറുക്കുമ്പോൾ നിങ്ങൾ പുകയില രഹിതരാകുന്നതിലേക്ക് ഒരു പടി കൂടി അടുക്കുകയാണ്. Thanks for watching. If you liking my videos, please do like, share and subscribe. Thank you.